എണ്ണം പറഞ്ഞ കുറച്ച് നല്ല ചിത്രങ്ങൾ, ചെയ്തിട്ടുള്ളതിലേറെയും ഫീൽ ഗുഡ് റൊമാൻറ്റിക് മൂവീസ്, നമ്മളെ ടച്ച് ചെയ്തിട്ടുള്ള കുറേ ആഡ് ഫിലിംസ്, ഇതിലെല്ലാം ഉപരിയായി അല്ലു അർജുൻ്റെ മലയാളത്തിലെ ഒരേ ഒരു ശബ്ദം ജിസ് ജോയ്. ജിസ് ജോയ് ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ത്രില്ലർ ചിത്രം. യൂഷ്വലി cinema കഥകൾ ഫോക്കസ് ചെയ്തിരുന്നത് നായിക നായകനെ ബേസ് ചെയ്തായിരുന്നെങ്കിൽ ഈ അടുത്തിടെ ഇറങ്ങിയ ചിത്രങ്ങൾ അയ്യപ്പനും കോശിയും, ഡ്രൈവിംഗ് ലൈസൻസ്, ആവേശം, ഗുരുവായൂർ അമ്പലനടയിൽ ഇവിടെയെല്ലാം ചർച്ചയായത് രണ്ട് നായകന്മാർ തമ്മിലുള്ള കോമ്പിനേഷനായിരുന്നു. ഇപ്പോൾ സക്സസ്ഫുള്ളായ തലവനിലും ട്രെൻഡിങ് ആയിരിക്കുന്നത് ആസിഫ് അലി ബിജു മേനോൻ കോമ്പിനേഷനാണ്. സൺഡേ ഹോളിഡേക്ക് ശേഷം മ്യൂസിക് ഡയറക്ടറായ ദീപക് ദേവും ജിസ് ജോയും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകത കൂടെ ഈ സിനിമയ്ക്കുണ്ട്. ആസിഫ് അലി, ബിജു മേനോൻ കൂടാതെ അനുശ്രീ, മിയ ജോർജ്, ദിലീഷ് പോത്തൻ, ജാഫർ ഇടുക്കി, കോട്ടയം നസീർ തുടങ്ങിയ വലിയ താരനിര ഈ സിനിമയിലുണ്ട്.
എനിക്കൊരു ജീവിതമില്ല സാർ.
പോലീസിന് ഇനി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകണമെങ്കിൽ.
ജിസ് ജോയുടെ പഴയ ചിത്രങ്ങൾ പോലെ തന്നെ തലവനും ഒരു സൂപ്പർ ഹിറ്റ് സിനിമയാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു ട്രെൻഡിങ് സിനിമയുമായി വീണ്ടും കാണാം.